നമ്മളുടെ ജീവിതത്തിൽ 5 മഹാന്മാരുടെ പേരിൽ എന്നും നമ്മൾ ഫാത്തിഹ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ എടങ്ങേറുകളും മുസീബത്തുകളും പ്രയാസങ്ങളൊക്കെ മാറുമെന്ന് വലിയ വലിയ ആലിമീങ്ങളും ഉസ്താദുമാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ മഹാന്മാർ, എപ്പോഴൊക്കെയാണ് ഫാത്തിഹ ഓതേണ്ടത്, എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത് എന്ന് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. ആ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാത്തിനാ യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാത്തിനാ യാ ദാഫിയൽ ബലിയാത്ത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കും വേണ്ടി നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഇമ്പോർട്ടന്റ് ആയൊരു വിഷയമാണ്. അഥവാ നമ്മളെ ജീവിതത്തിൽ 5 മഹാന്മാരുടെ പേരിൽ നമ്മൾ ഫാത്തിഹ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് 5 മഹാന്മാർ? എപ്പോഴാണ് അവരുടെ പേരിൽ ഫാത്തിഹ ഓതേണ്ടത്? എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്? നമുക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, ഒന്നാമതായി നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് നമ്മുടെയൊക്കെ കരളിന്റെ കഷ്ണമായ മദീനയിലെ നേതാവ്, ലോകത്തിന്റെ നേതാവ്, മദീനയിലെ താജ്ദാരി, അബ്ദുള്ളയുടെ പുങ്കനി, ആമിനയുടെ തെങ്കനി, ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് നമ്മൾ ഫാത്തിഹ പതിവാക്കേണ്ടത്. മുത്തുനബിയുടെ പേരിൽ എന്നും ഒരാൾ ഫാത്തിഹ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹായമുണ്ടാകും, റസൂലുള്ളാഹിന്റെ ബറക്കത്ത് നമ്മൾക്ക് ലഭിക്കും, റസൂലുള്ളാഹിന്റെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയും. അള്ളാഹുവെ, ഞങ്ങൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യണേ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു പ്രാവശ്യമെങ്കിലും മുത്തുനബിയുടെ പേരിൽ നീ ഫാത്തിഹ പതിവാക്കിയാൽ നിന്റെ പ്രയാസങ്ങൾ മാറുകയാണ്, നിന്റെ ദുഃഖങ്ങൾ മാറുകയാണ്, സങ്കടങ്ങൾ മാറുകയാണ്. അള്ളാഹു ഓതാല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ ഉറങ്ങുണ്ടോ? അല്ല, ശരിക്ക് കേൾക്കുന്നില്ലേ? ഉറങ്ങാൻ പാടില്ല. അശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫീഖാ വഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ലു മൗലായ സ്വല്ലി വസലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. അപ്പൊ ഒന്നാമത് നമ്മൾ ഓതേണ്ടത് റസൂലുള്ളാഹിന്റെ പേരിലാണ്. രണ്ടാമത് നമ്മൾ ഓതേണ്ടത് സുബ്ഹാനല്ലാഹ് ഖുത്ബുൽ ആലം CM വലിയുല്ലാഹിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുടെ പേരിലാണ്. പിന്നെ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു പ്രാവശ്യം നമ്മൾ ഫാത്തിഹ ഓതേണ്ടത്. സുബ്ഹാനല്ലാഹ്, CM വലിയുല്ലാഹി തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് ഒരുപാട് ആളുകൾക്ക് ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായിട്ടുണ്ട്, ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളുണ്ടായിട്ടുണ്ട്, ജോലി ലഭിക്കാത്ത ആളുകൾക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുടെ കടങ്ങളൊക്കെ വീടിയിട്ടുണ്ട്, സങ്കടങ്ങൾ മാറിയിട്ടുണ്ട്, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു പ്രാവശ്യമെങ്കിലും CM വലിയുല്ലാഹി തങ്ങളുടെ പേരിൽ നമ്മൾ ഫാത്തിഹ ഓതണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ CM വലിയുല്ലാഹി തങ്ങൾ ജീവിതകാലത്ത് ഒരുപാട് കറാമത്ത് കാണിച്ച മഹാനാണ്. വഫാത്തിന്റെ ശേഷവും ഒരുപാട് കറാമത്ത് കാണിച്ചിട്ടുണ്ട്. മഹാനവറുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുലർന്നിട്ടുണ്ട്. മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ അജ്മീറായി മാറും മടവൂരെന്നുള്ളത്. മടവൂര് കേരളത്തിലെ അജ്മീറായി മാറുമെന്ന് CM വലിയുല്ലാഹി തങ്ങൾ ജീവിതകാലത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ വഫാത്തിന് ശേഷം അത് അങ്ങനെ തന്നെ പുലർന്നിട്ടുണ്ട്. എത്ര ആളുകളാണ് ഇന്ന് മടവൂരിലേക്ക് സിയാറത്തിന് പോകുന്നത്? എത്ര ആളുകളാണെന്ന് മഹാനായ CM വലിയുല്ലാഹി തങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഹാനവറുകൾ ജീവിതകാലത്ത് പറഞ്ഞ എല്ലാതും പുലർന്നിട്ടുണ്ട്. അതുകൊണ്ട് മഹാനവറുകൾ കുത്തുബാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖനാണ്. അതുകൊണ്ട് മഹാനവറുടെ പേരിൽ എന്നും ഫാത്തിഹ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതാനുള്ള ഭാഗ്യം നമ്മൾക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാഹിറും വബാത്തിനായ രോഗമീന്ന് ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ മാറ്റിടേണേ റബ്ബനാ. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പൊ ഇൻഷാ അല്ലാഹ് രണ്ടാമത് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി തങ്ങളെ പേരിലാണ്. മൂന്നാമത് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് മഹാനരായ അജ്മീർ ഖാജ തങ്ങളെ പേരിലാണ്. അജ്മീർ ഖാജയെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന കേന്ദ്രമാണ് അജ്മീർ എന്ന് പറയുന്നത്. ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പട്ടിണികൾക്കും പരിഹാരമായി അള്ളാഹുവിന്റെ റസൂലിന്റെ നിർദ്ദേശപ്രകാരം വന്നവരാണ് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് ഇന്ത്യ രാജ്യത്തേക്ക്. മഹാനവറുകൾ ജീവിതകാലത്ത് എല്ലാവർക്കും പ്രയാസങ്ങൾക്ക് പരിഹാരമായിരുന്നു. ജീവിതകാലത്തിന് ശേഷവും വഫാത്തിന് ശേഷവും ഒരുപാട് ആളുകളെ മഹാനവറുകൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നു, ഇന്നും സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി അജ്മീർ ഖാജ തങ്ങളെ പേരിലും സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു ഫാത്തിഹ ഓതാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ പ്രയാസങ്ങൾ മാറും, നമ്മളെ ദുഃഖങ്ങൾ മാറുമെന്നുള്ളതാണ്. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ, തഖബ്ബൽ ദഅവതി ബാരി ബിജാഹി നബീനൽ ഖൈരി വഅഹ്ലിൽ ഉഹ്ദി വൽ ബദ്രി വജായി ശൈഖ് അജ്മീരി. ചൊല്ലു സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. അപ്പൊ മൂന്നാമത് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് അജ്മീർ ഖാജ തങ്ങളെ പേരിലാണ്. നാലാമത് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് ഷെയ്ഖ് റിഫായിൻ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് റിഫായിൻ ഷെയ്ഖിന്റെ പേരിലാണ്. റിഫായിൻ ഷെയ്ഖിന്റെ പേരിൽ നമ്മൾ നിത്യവും ഫാത്തിഹ ഓതിയാൽ ജിന്ന് ബാധ ഏൽക്കൂല, അതുപോലെ തന്നെ സിഹിർ ഏൽക്കൂല, കണ്ണേറേൽക്കൂല, അതുപോലെ തന്നെ വിഷമേൽക്കൂല, അങ്ങനത്തെ പൈശാചികമായ ഒരു ഷെറും നമ്മൾ കേൾക്കൂല എന്ന് മഹാനവറുകളെ ചരിത്രം പഠിച്ചു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാകുന്നതാണ്. ജീവിതകാലത്തും പ്രസവിക്കുന്നതിന്റെ മുമ്പ് തന്നെ ഒരുപാട് കറാമത്ത് കാട്ടിയ മഹാനാണ് റിഫായിൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാനവറുകളെ ഉമ്മ മഹാനവറുകളെ ഗർഭം ചുമന്ന സമയത്ത് അവിടുന്ന് ഉമ്മ ചോദിച്ചു, മകനോട് ചോദിക്കുകയാണ്, മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനാണ് അഹ്മദ് എന്ന് പറഞ്ഞോവർ. വയറ്റിലുള്ള കുട്ടിയാ സംസാരിക്കണത്. മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനല്ല മകളല്ല മകനാണെന്ന് വയറ്റിലുള്ള കുട്ടി പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ജീവിതകാലത്തും ജീവിതകാലത്തിന് ശേഷവും ഉമ്മ പ്രസവിക്കുന്നതിന്റെ മുമ്പ് തന്നെ കറാമത്ത് കാട്ടിയ മഹാനാണ് മഹാനായ റിഫായിൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അവിടുത്തെ പേരിൽ ഫാത്തിഹ ഓതുക. അവിടുത്തെ പേരിൽ ഫാത്തിഹ ഓതിയ ആൾക്കൊക്കെ ഫലം ലഭിച്ചിട്ടുണ്ട്, ആർക്കും പരാജയം ഉണ്ടായിട്ടില്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ അഞ്ചാമത് നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് മഹാനരായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ്. ആരാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കിടാവാണ്, ഔലിയാക്കളിൽ പ്രമുഖനാണ്, ഔലിയാക്കളുടെ നേതാവാണ്. മഹാനാരായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ലോകത്ത് ഒരുപാട് കറാമത്തുകൾ കാണിച്ചിട്ടുണ്ട്. കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ നമ്മളുടെ ഹൃദയം കാണാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത മഹാനാണ്, കറാമത്ത് കൊടുത്ത മഹാനാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് പാടിയത് കാണാം, ചത്ത് ചാകത്തിന് ജീവനിടിച്ചോവർ ചാകും കീലശത്തെ നന്നാക്കി വിട്ടോവർ. ചത്ത് കിടക്കുന്ന കോഴിയെ പാറിപ്പിച്ച മഹാനാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നമ്മൾ എന്നും ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ അവിടുത്തെ സഹായം നമ്മൾക്ക് ലഭിക്കുകയാണ്, അവിടുത്തെ ബറക്കത്ത് നമ്മൾക്ക് ലഭിക്കുകയാണ്. ആ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറും, നമ്മളെ സങ്കടങ്ങൾ മാറും. അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ പറഞ്ഞ മഹാന്മാരുടെ ബറക്കത്ത് നൽകി അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ ആലം ഉടയവൻ ഏകൽ അരുളാലേ ആയേ മുഹമ്മദാ വർക്കീലെ ആണോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. എല്ലാ കീലയിലും ഭംഗിയിലെ ആയോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ സയ്യിദാവർ തായും ബാവയുമാണോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അല്ലാഹു ബറക്കത്ത് നൽകട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഈ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ കാണുന്നവരുടെ എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. നല്ല വീട് നൽകണേ റഹ്മാനെ, നല്ല ജോലി നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളെ ജോലികളിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ഉള്ള വീട്ടില് ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കി നൽകണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഇബാദത്ത് ചെയ്യാനുള്ള മടികളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. നിന്റെ അനുഗ്രഹം നൽകണേ. പ്രതിസന്ധികളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ കാവല് നൽകി അനുഗ്രഹിക്കണേ. നിന്റെ സഹായം നൽകണേ. ഇബാദത്ത് ചെയ്യാനുള്ള മടികളെ തൊട്ട് കാക്കണേ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. മുത്തുനബിയുടെ റൗള സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ. സ്വർഗം നൽകണേ. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കണേ, സ്വർഗമാക്കണേ അല്ലാ. റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അവർക്ക് എല്ലാ സഹായവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ ഭാര്യ മക്കള്, ഞങ്ങളെ കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, അവരുടെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങളെ അയൽവാസികള്, വല്ലുപ്പ വല്ലുമ്മമാര്, ഭക്ഷണം തന്നവര്, സഹായിച്ചവര്, എല്ലാവർക്കും ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാ.
റാഹത്ത് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാത്തോളണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകണേ റഹ്മാനെ. അതിനീ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ഈ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മഹാന്മാരെ സ്നേഹിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മടികളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബ്ലീസിന്റെ ശർറുകളെ തൊട്ട് കാത്തോളണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.